പുഴയിൽ നിന്നും സ്വർണ്ണമരിച്ചെടുക്കുന്ന ഒരു കൗതുക കാഴ്ചയുണ്ട്. മറ്റെവിടെയുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ. സ്വർണത്തിന് വേണ്ടി വെട്ടും കൊലയും നടക്കുന്ന ഈ കാലത്താണ് ഒരു തുള്ളി സ്വർണത്തിനായി കാടിന്റെ മക്കളുടെ ഈ കഠിനാധ്വാനം. നിലമ്പൂരിനടുത്ത ചാലിയാർ പുഴയുടെ പോത്തുകല്ല് ഭാഗത്താണ് സ്വർണ്ണമരിച്ചെടുക്കൽ. പുഴയുടെ അടിത്തട്ടിൽ നിന്നും മുങ്ങിയെടുക്കുന്ന മണലിലാണ് സ്വർണ്ണത്തരികളുള്ളത്. ഓരോ ദിവസവും രാവിലെ തുടങ്ങുന്ന സ്വർണം തേടിയുള്ള ഇവരുടെ തിരച്ചിൽ അവസാനിക്കുന്നത് വൈകുന്നേരങ്ങളിലാണ്.
സ്വർണം വേർതിരിച്ചെടുക്കുന്ന പറഞ്ഞാൽ അതിനൊരു മരത്തിൻ്റെ ഒരു ഇതേപോലെ കണ്ടില്ലേ ഒരു മരവി, ആ മരവി വെച്ചിട്ട് ഞങ്ങൾ കിളച്ച് മണ്ണെടുത്തിട്ട് പിന്നെ പുഴയിൽ കൊണ്ടുപോയി കണ്ട് ആ കല്ലും മണ്ണൊക്കെ നീക്കം ചെയ്ത് പിന്നെ ഏറ്റവും അടി അടിവശത്തൊക്കെ നോക്കുമ്പോൾ ചെറിയ ചെറിയ പൊടിത്തരികൾ കാണും. അതാണ് ഈ സ്വർണ്ണമായിട്ട് ഞങ്ങൾ എടുക്കുന്നത്. ഒരു ദിവസം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അളവ് തിട്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം ഞങ്ങൾ നാലഞ്ച് ദിവസം ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ഈ തട്ടമരത്ത് കൊണ്ട് തൂക്കാറ്. അപ്പോൾ ഞങ്ങൾക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ വെച്ച് കിട്ടും. പിന്നെ ഈ സാധനം ഉള്ള സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല, എന്തോ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ തൂക്കിയാൽ പത്ത് രണ്ടായിരം രൂപയൊക്കെ ഞങ്ങൾക്ക് കിട്ടും. ഇല്ലാത്ത സ്ഥലമാകുമ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച ചിലപ്പോൾ ഒരാഴ്ചൻ്റെ കവിഞ്ഞൊക്കെ പോകും.
ഇങ്ങനെ നിരവധി പേരാണ് അന്നന്നത്തെ അന്നത്തിനായി ഈ പൊരിവെയിലത്തും കഷ്ടപ്പെടുന്നത്. ചില ദിവസങ്ങളിൽ ഇരുന്നൂറ് മില്ലി വരെ സ്വർണം ലഭിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇത്രയും സ്വർണം ലഭിച്ചാൽ എണ്ണൂറ് രൂപ കിട്ടും. ഏറെ പണിപ്പെട്ടാലും ചിലപ്പോൾ അത്രയും തുക കിട്ടാതെ വരും. ഇത് മാത്രം ആശ്രയമായി ജീവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. E T V Bharat, Malappuram.